നമ്മൾ ഈ സാധാരണ ജയിക്കുന്ന മണ്ഡലങ്ങളിൽ തല്ലുകൂടുന്നത് കേട്ടിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി ജയിക്കുന്ന മണ്ഡലം. ഇത് തോക്കുന്ന മണ്ഡലത്തിൽ അല്ലെങ്കിൽ തോറ്റ മണ്ഡലത്തിൽ തോൽക്കുന്ന ഇനി പറയാൻ പറ്റത്തില്ല. കാര്യം UDFിന് ഇപ്പോൾ UDF അവിടെ ജയിച്ചിട്ടുണ്ട് പണ്ട്, അതുകൊണ്ട് തോൽക്കുന്നത് പറയാൻ പറ്റത്തില്ല. പക്ഷേ UDFിലേക്ക് പോയതിന് ശേഷം LDFന്റെ ഭാഗമായിട്ട് നിന്നാണ് RSP അവിടെ ജയിച്ചിട്ടുള്ളത്. പക്ഷേ UDFിൽ പോയതിന് ശേഷം രണ്ട് പ്രാവശ്യവും RSP തോറ്റ മണ്ഡലമാണ് ഇരവിപുരം. രണ്ട് പ്രാവശ്യം നൌഷാദാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം നൌഷാദിനോടൊപ്പം രണ്ട് പ്രാവശ്യം നല്ല വോട്ടിനാണ് UDF സ്ഥാനാർത്ഥികൾ തോറ്റത്. എന്നാൽ അവിടെ ഇപ്പോൾ വലിയ ഒരു ബഹളം നടക്കുകയാണ് ഇരവിപുരത്ത്. അപ്പുറത്താണെങ്കിൽ ചവറയിലാണെങ്കിൽ ഷിബു ബേബി ജോൺ തന്നെ ആയിരിക്കാനുള്ള സാധ്യതയുള്ളത്, അതിനൊരു തർക്കമില്ല. അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ മന്ത്രിയുമാവും. അതേസമയം ഇപ്പുറത്ത് ഇരവിപുരത്താണെങ്കിൽ MS ഗോപകുമാറിന്റെ ഒരു പേര് പറയുന്നു, സുധീഷ് കുമാറിന്റെ പേര് പറയുന്നു. ഈ രണ്ട് പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. അതേസമയം RSP 2016-ൽ A അസീസും 2021-ൽ ബാബു ദിവാകരനും UDFിനായി മത്സരിച്ച് തോറ്റവരാണ്. രണ്ട് പ്രാവശ്യവും LDFിലെ M നൌഷാദാണ്. അദ്ദേഹം നല്ല വളരെ ഇപ്പോഴും അദ്ദേഹം ജനകീയനായി അവിടെ നിൽക്കുന്ന MLA ആണ്. 28,000 വോട്ടിനാണ് അത് ഇപ്രാവശ്യം ജയിച്ചിരിക്കുന്നത്. കൂടുതൽ കോർപ്പറേഷൻ ഡിവിഷനുകളും 60 വർഷത്തിന് ശേഷം മയ്യനാട് പഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം 10-60 വർഷത്തിന് ശേഷം ആദ്യമായി കോർപ്പറേഷനും പിടിച്ചെടുത്തതിന്റെ ഒരാവേശത്തിലാണ് UDF നിൽക്കുന്നത് ഇരവിപുരത്ത്. എന്നാൽ തുടർച്ചയായി മത്സരിച്ചു വരുന്ന സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ചർച്ചകൾ ആരംഭിക്കുന്ന മുമ്പ് തന്നെ RSPയിൽ അടിയോടടി. ഗോപകുമാർ KOLLAM മണ്ഡലത്തിലെയും സുധീഷ് കുമാർ ചവറയിലെയും താമസക്കാരാണ്. മണ്ഡലത്തിന് പുറത്തുള്ളവരെ ഇരവിപുരത്ത് മത്സരിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഇരവിപുരത്ത് RSPയിൽ വലിയ തർക്കം നടക്കുന്നു. ഇരവിപുരത്തെ നയിക്കാൻ ഇരവിപുരത്തുകാർ ധാരാളമുണ്ടെന്ന് മണ്ഡലം കമ്മിറ്റി അംഗമായ ബിജു ലക്ഷ്മികാന്തൻ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ കുറിച്ചു. അവരെ പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. പരസ്യ പ്രതികരണം തയ്യാറല്ലെങ്കിലും പല മുതിർന്ന നേതാക്കളും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. സംസ്ഥാന സെക്രട്ടറിയുടെ അനാവശ്യമായ പ്രതികരണങ്ങളാണ് നടത്തുന്നതെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ പരിപാടി. സംസ്ഥാന കമ്മിറ്റി അംഗവും തൊഴിലാളി നേതാവുമായ സജി ഡി ആനന്ദിന്റെ പേരും, ഇതെല്ലാം പുതിയ പുതിയ പേരുകളാണ്. സജി ഡി ആനന്ദിന്റെ പേര് പരിഗണിക്കുന്നു. മുൻ മന്ത്രിയും RSP ദേശീയ നേതാവുമായ K പങ്കജാക്ഷന്റെ മകനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ B Basant അവിടെ പേരുമായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ NK പ്രേമചന്ദ്രന്റെ മകൻ കാർത്തിക്കിന്റെ പേരുണ്ട്. ചുരുക്കത്തിൽ അവിടെ വളരെ രസകരമായ രീതിയിലാണ് ഇരവിപുരത്ത് തല്ല് നടക്കുന്നത്. അപ്പോൾ MK പ്രേമചന്ദ്രന്റെ മകൻ, പങ്കജാക്ഷന്റെ മകൻ, അതുപോലെ തന്നെ പിന്നെ അതിന് മണ്ഡലത്തിലുള്ളവർ, മണ്ഡലത്തിന് പുറത്തുള്ളവർ എല്ലാവരും കൂടി ഈ തോറ്റുപോയ രണ്ട് പ്രാവശ്യമായി തോറ്റുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തിന് വേണ്ടി ഇത്രയും തല്ലുകൂടേണ്ട ഒരു കാര്യമില്ല. ജയിക്കാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി ജയിപ്പിച്ചെടുക്കുക. കാരണം മയ്യനാട് പഞ്ചായത്തും പിന്നെ അതുപോലെ തന്നെ KOLLAM കോർപ്പറേഷനും ഇപ്പോൾ UDF പിടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആവേശമായിരിക്കാം തീർച്ചയായിട്ടും ഇപ്പോൾ അവിടെ കാണുന്നത്. എന്തായാലും RSPക്ക് കിട്ടുന്ന രണ്ട് സീറ്റുകളിൽ ഒന്ന് ഈ പറയുന്ന പോലെ KOLLAM ജില്ലയിലെ രണ്ട് സീറ്റുകളിൽ ഒന്ന് ഇരവിപുരവും പിന്നൊന്ന് ചവറയുമാണ്. ചവറയിൽ നിരന്തരം സരസൻ വിഷയമുണ്ടായപ്പോൾ പോലും ബേബി ജോൺ 660 670 വോട്ടിന് ജയിച്ചിട്ടുണ്ട് സരസനെ കാണാതായ വർഷത്തിൽ പോലും. അപ്പോൾ RSP ഒരു വലിയ മണ്ഡലം തന്നെയാണ് അവരെ. പക്ഷേ അവിടെ സുജിത്ത് ജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബേബി ജോഷ് അവിടെ സുജിത്താണ് ജയിച്ചത്. പിന്നെ അതുകൊണ്ട് അവിടെയും LDF തൂത്തുവാരിയ സമയത്താണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം KOLLAM ജില്ല ഇടത്തോട്ട് ചരിഞ്ഞിരിക്കുന്നു. UDF ഇടത്തോട്ട് ചരിഞ്ഞിരുന്നത് UDFിലേക്ക് മാറുന്നു എന്നൊരു ചിത്രമാണ് KOLLAM ജില്ലയിൽ ആകെ കാണുന്നത്. പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ വലിയ മാറ്റമാണ് UDFിനുണ്ടായത്. ആ മാറ്റം ഇരവിപുരത്തും ചവറയിലുമൊക്കെ വന്നാൽ തീർച്ചയായിട്ടും RSPക്ക് സംസ്ഥാനത്ത് മന്ത്രി ഉണ്ടാകും. അല്ലെങ്കിൽ മന്ത്രി ഉണ്ടാകുന്ന കാര്യം പ്രയാസം തന്നെയായിരിക്കും.